ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ചീരത്തോരന്താ അവിയലിന് കുറേ ദിവസമായി ഇങ്ങനെ കൊതി പിടിച്ച് നടക്കണം. ഇങ്ങനെ നീളത്തിൽ കനം കുറച്ചല്ലേ അരിയ.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ പുതുവർഷമല്ലേ? പുതുവർഷം എല്ലാവരും ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാനും പുതുവർഷം ചെറിയ രീതിയിൽ ആഘോഷിച്ചിട്ട് ഒരു പായസമൊക്കെ വെച്ചിട്ട്, അല്ലാതെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് പുതുവർഷത്തിന് വേറെ സ്ഥലത്ത് പോകാനൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വലിയ ആഘോഷങ്ങളായിട്ടൊന്നുമില്ല. കുറച്ച് പായസം വെച്ചു, അങ്ങനെ ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷമായിട്ട് 2025-നെ വരവേറ്റിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ പുതുവർഷത്തിന് ഞാൻ കുറച്ച് അവിയൽ ഉണ്ടാക്കണം കരുതിയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞില്ലേ വേറെ സ്ഥലത്തേക്ക് പോകാനുള്ളത് കൊണ്ട്. അപ്പോൾ എനിക്കാണെങ്കിലോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിയലെന്ന് പറഞ്ഞാൽ. പച്ചടിനെക്കാട്ടിലും ഇഷ്ടം അവിയലാണ്.
അവിയലും സാമ്പാറും നല്ല രസമല്ലേ? എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കല്യാണ വീട്ടിലൊക്കെ ചെന്നാൽ സദ്യയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനൊരു നാണമില്ലാതെ അവിയൽ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങും കേട്ടോ. അതിനെനിക്കൊരു നാണമില്ല. അപ്പോൾ ഇന്ന് കുറച്ച് അവിയൽ വെക്കുകയാണ് കേട്ടോ. ഇത്രയും നേരം ഞാൻ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്, ഇനി ഞാനിവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ബാക്കിലെന്താ കാണുന്നത് അറിയോ? പൊരിയാണ് കേട്ടോ ഇത്. ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം. ഇവിടെ 1 2 3 4 സ്വാമിമാരൊക്കെ പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അരവണ ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, അട ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തിന്നു കഴിഞ്ഞു. പിന്നെ പൊരി മാത്രം കുറച്ച് ബാക്കിയായി.
പിന്നെ പുതുവർഷത്തിന് എൻ്റെ പുതിയ ചെടികളുണ്ടാവും, കണ്ണാടി ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. ഇപ്പോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ, ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇനി പുതിയ പരീക്ഷണം എന്ന് പറഞ്ഞാൽ കണ്ണാടി ചെടികളോടാണ്. പോപ്പിച്ചെടികളൊക്കെ ഞാൻ ഒഴിവാക്കി എന്ന് തന്നെ പറയാം. അങ്ങനെ ഞാനിതാ അവിയലുണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറി ഇതാ ചേന ഉണ്ട്, നേന്ത്രക്കായ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, മുരിങ്ങക്കായ ഉണ്ട്, പിന്നെ കയ്പ്പങ്ങ ഉണ്ട്, പിന്നെ കുമ്പളത്തിന് കുമ്പളം പറഞ്ഞിട്ട് കൊണ്ടുവന്നത് കക്കരിക്കയാണ് കേട്ടോ. അതായാലും മതി. പിന്നെ ഇതാ ഉപ്പേരിക്ക് നല്ല ചുവന്ന ചീരയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ചീര പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീര എവിടെ കണ്ടാലും വാങ്ങിക്കൊണ്ടുവരും. അത് പച്ച ചീരയാണെങ്കിലും ചുമന്ന ചീരയാണെങ്കിലും. അപ്പോൾ ഉപ്പേരിക്ക് ഇന്ന് ചീരയാണ്. അപ്പോൾ ഞാനിന്ന് അവിയൽ വെക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ചേനയൊക്കെ നന്നാക്കി, കായ നന്നാക്കി, ക്യാരറ്റൊക്കെ കഴുകി എല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേന നന്നാക്കി ചില ആൾക്കാർക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും അല്ലേ? എനിക്ക് അങ്ങനെ അങ്ങട് ചൊറിയൂല.
ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞ് നമ്മൾ കൈയൊക്കെ കഴുകൂലേ, അപ്പോൾ ഒരു ഇത്തിരി നേരം, ഇത്തിരി എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് കൂടെ ചൊറിയില്ല. ഇവിടെ അമ്മയ്ക്കൊക്കെ കൈ ചൊറിയിട്ടോ. എല്ലാവരും ചോദിക്കും ചേന ചൊറിയൂലേ ചേന ചൊറിയൂലേ. എനിക്കങ്ങനെ ചേന ചൊറിയുന്ന ഇതൊന്നുമില്ല കേട്ടോ. പിന്നെ ചേനയും ചേമ്പൊക്കെ നന്നാക്കുമ്പോൾ ചൊറിയാതിരിക്കാൻ ആദ്യം കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയാൽ മതി എന്ന് പറയുന്നേക്കാം. അതേപോലെ നമ്മൾ നേന്ത്രക്കായ അരിയുമ്പോൾ ഉള്ള കറല്ലേ, അത് കൈമലാവാതിരിക്കാനും ആദ്യം വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് പച്ചക്കറി അരിഞ്ഞാൽ മതി എന്ന് പറയുന്നേക്കാം. ഞാനങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഇതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഉപ്പ് കൊണ്ട് തിരുമ്മിയാലും ചൊറിച്ചിൽ മാറുമെന്ന് പറയുന്നേക്കാം. ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യുന്നവരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ചൊറിയാത്തത് കൊണ്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. പിന്നെ അതുപോലെ തന്നെ ഉള്ളി അരിയുമ്പോൾ കണ്ണ് നിറയുന്ന കണ്ടിട്ടില്ലേ? ചിലരെ കണ്ണൊന്നും നിറയില്ല, എനിക്ക് കണ്ണ് നിറയും കേട്ടോ. ഞാൻ കുറേ നേരമൊക്കെ പിടിച്ച് നിൽക്കും, പിന്നെ ഇത് കണ്ണിൽ ആവുമ്പോൾ അത് കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ആദ്യം ചേന അരിഞ്ഞു, പിന്നെ മുരിങ്ങക്കായ അരിഞ്ഞു, നേന്ത്രക്കായ അരിഞ്ഞു, പിന്നെ കുമ്പളം, പിന്നെ കുറച്ച് പയറുണ്ടായിരുന്നു അത്, പിന്നെ കയ്പ, അതെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കനം കുറച്ച് നീളത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അവിയലിന് പിന്നെ എല്ലായിടത്തും ഇതേപോലെ തന്നെയാണ് അരിയുക അല്ലേ. പക്ഷേ ഈ ഭാഗങ്ങളിൽ സാമ്പാറിനും ഇങ്ങനെയാട്ടോ അരിയുക. സാമ്പാറിന് അവർ കുറച്ചും കൂടെ കട്ടി കൂടുതലായിട്ട് ഇങ്ങനെ നീളത്തിലാണ് അരിയുക. എൻ്റെ മലപ്പുറം നാട്ടിലൊക്കെ സാമ്പാറിന് സമചതുരത്തിലാണ് അരിയുക. അവിയലിന് എല്ലായിടത്തും ഒരുപോലെ തന്നെ. അങ്ങനെ പച്ചക്കറികളെല്ലാം അരിഞ്ഞിതാ മൺചട്ടിയിലാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ചേർത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയിട്ട് അതിലേക്ക് ചെറിയ ജീരകം, പിന്നെ 2 എരിവുള്ള പച്ചമുളകും കൂട്ടി അരച്ചെടുക്കുകയാണ് കേട്ടോ. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കൊന്നും വേണ്ടല്ലോ അവിയലിന്. സദ്യയിൽ പിന്നെ അരപ്പിന് വലിയ പ്രധാനമാണല്ലോ. സാമ്പാറിന് നന്നായിട്ട് അരയണം, പച്ചടിക്ക് നല്ല വെണ്ണ പോലെ അരയണം. പിന്നെ അവിയലിന് അത്ര അരയണ്ട, ഒതുക്കിയെടുക്കുക അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഞാനെടുത്തത് ഒരു മുറി നാളികേരമാണ് കേട്ടോ. അത് ചിരവി എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്തോ നോക്കണം. അപ്പോൾ ഇതാ അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ചെറിയൊരു ഇത്തിരി വെള്ളം കുടഞ്ഞെടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ അവിയൽ വേവട്ടെ. അപ്പം നാളികേരം ഇതാ ഞാൻ അരച്ചെടുത്തു. ഇനി പച്ചക്കറി കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം നാളികേരം ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ല പുളിയുള്ള കട്ട തൈര് ഒഴിച്ചിട്ട് വാങ്ങി വെച്ചിട്ട് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ അവിയൽ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തു വെള്ളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നാളികേരം നല്ല ജീരകം ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വാങ്ങി വയ്ക്കുക. ഇതാ തൈരൊഴിച്ചു, പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചിട്ടുണ്ട്, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഒരു ഇത്തിരി ഉള്ളൂ കേട്ടോ. കറിവേപ്പില നല്ല വേണം. പച്ച വെളിച്ചെണ്ണേൻ്റെയും പച്ച കറിവേപ്പിലേൻ്റെയും മണമാണ് അവിയലിന് ടേസ്റ്റ് ഉണ്ടാവുക.
ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറിൻ്റെ കൂടെ അവിയലും കൂട്ടി ചോറുണ്ണെന്ന് പറയുമ്പോൾ എന്താ ടേസ്റ്റ്. അവിയലുണ്ടാക്കിയതിന് ശേഷം പിന്നെ അതാ ഞാൻ ചീരയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചീര ഉപ്പും മഞ്ഞളും നാളികേരം ചതച്ചതൊക്കെ കൂട്ടി ഒതുക്കിയെടുത്തിട്ട് കടുക് വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ അയില മാങ്ങയും നാളികേരവും ഇട്ട് വെച്ച അയിലക്കറി, പിന്നെ അവിയൽ, പിന്നെ ചീരേൻ്റെ ഉപ്പേരിയും, അതായത് മീനും മീൻകറിയും അവിയലും, മീനവിയൽ. അക്കരെ അക്കരെ പറഞ്ഞ സിനിമയിൽ കണ്ടിട്ടില്ലേ ശ്രീനിവാസൻ ലാലേട്ടനോട് പറഞ്ഞത് അയ്യോ മീനവിയൽ എന്തോ ആയോ ആവോ എന്ന് പറയുന്ന പോലെ ഇന്ന് മീൻകറിയും അവിയലുമാണ്. അപ്പോൾ ദാ എൻ്റെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കണ്ടോ, ചോറ്, മീൻകറി, അവിയൽ, ചീരത്തോരൻ, പിന്നെ നെല്ലിക്കച്ചാറും നാരങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, അച്ചാറെന്നും കൂട്ടിയാൽ ശരിയാവില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ന്യൂ ഇയറിൻ്റെ അന്ന് ഉണ്ടാക്കണമെന്ന് കരുതിയ സാധനങ്ങളായിരുന്നു, പക്ഷേ അന്നുണ്ടാക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞു. പിന്നെ ഭക്ഷണം കഴിച്ചാൽ നമുക്കൊരു മധുരം കഴിക്കാനൊരു സംഭവം ഉണ്ടല്ലോ. അതേപോലെ തന്നെ ശുഭകാര്യങ്ങൾക്ക് മുൻപ് അല്പം മധുരം എന്ന് പറയുന്നത് കേട്ടില്ലേ, അതുപോലെ ഞാൻ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഇതാ അമർത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്നിക്കേഴ്സ് ഇല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് സ്നിക്കേഴ്സ്. നല്ല ടേസ്റ്റല്ലേ അത്. ചോക്ലേറ്റ് ആണെങ്കിലും അതിൽ കടലയും പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല വിലയുണ്ട് കേട്ടോ അതിന്. ഞാനധികം പ്രസാദേട്ടനെ കൊണ്ട് ഇത് കൊണ്ടിരിക്കാറുണ്ട്. സ്നിക്കേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് പറയും ചെറിയ കുട്ടികളെ പോലെ മിഠായി തിന്നുകയാണല്ലോ. എന്നാലും എന്തൊക്കെ പറഞ്ഞാലും ആ സാധനം കൊണ്ടുവരും കേട്ടോ. അല്ലെങ്കിൽ ഡയറി മിൽക്ക്, സ്നിക്കേഴ്സ്, അത് രണ്ടും. അങ്ങനെ 2025 പുതിയ വർഷമാണല്ലോ അല്ലേ. എല്ലാവരും പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പുതിയ തീരുമാനങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. എപ്പോഴും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിതം മുന്നോട്ട് പോവുക, അങ്ങനെ ആഗ്രഹിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.